ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറന്റ് സ്റ്റൈൽ അയലക്കറിയാണ്. അധികം വെള്ളമില്ലാണ്ട് ഉണ്ടാക്കുന്ന റെസ്റ്റോറന്റ് സ്റ്റൈൽ അയലക്കറി, മാങ്ങയിട്ട അയലക്കറി. നമുക്കൊന്ന് കണ്ടു നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. അതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് വിചാരിച്ചാൽ ഒരു സ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയല്ല, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, ഒമ്പത് വെളുത്തുള്ളി, പതിനഞ്ച് കുഞ്ഞുള്ളി, പിന്നെ നാല് സ്പൂണ് തേങ്ങ ചിരവിയത്. പിന്നെ വേണ്ടതെന്നു വിചാരിച്ചാൽ ഒരു മാങ്ങ, മൂന്ന് വറ്റൽമുളക്, പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടത്, കറിവേപ്പില ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു സ്പൂണ് പെരുംജീരകം, പിന്നെ ആറ് അയില എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇനി എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ചീനച്ചട്ടി ചൂടാക്കി അതിനകത്ത് വെളിച്ചെണ്ണ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നല്ലോണം ചൂടായി വന്നു കഴിഞ്ഞതിന് ശേഷം കൊത്തി നുറുക്കി വെച്ച ഇഞ്ചിനകത്ത് നിന്ന് ഒരു നുള്ളു ഇഞ്ചി അട വെച്ചു, ബാക്കി ഇഞ്ചിനകത്തിട്ടു. പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു സ്പൂണ് വെളുത്തുള്ളി അട വെച്ചു, ബാക്കി വെളുത്തുള്ളി ഇതിനകത്തിട്ടു. കുഞ്ഞുള്ളി അങ്ങനെ തന്നെ ഒരു രണ്ട് സ്പൂണ് കുഞ്ഞുള്ളി അവിടെ കട്ട് ചെയ്ത് വെച്ചതിനകത്ത് അട വെച്ചു, ബാക്കി ഇതിനകത്തിട്ടു. എന്നിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി ഒരു കളറ് മാറി വരുമല്ലോ, ലേശം ഒരു പാകാവുമല്ലോ, ആ പാകാവുന്നത് വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. ലേശം ഒന്ന് വെന്ത് ഒരു ചെറുങ്ങനെ ഒരു കളറ് മാറുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എടുത്ത് വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നല്ലോണം വാട്ടിയെടുക്കണം. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വാട്ടിയെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് അത് ചൂടാക്കി എടുക്കണം. തീ കൂടിക്കഴിഞ്ഞാൽ പറങ്കി പറങ്കിപ്പൊടി കരിയും. അത് എന്നിട്ട് പാകമായി കഴിഞ്ഞിട്ടാകുമ്പോൾ അതിനകത്ത് തക്കാളി കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി എടുത്ത് കട്ട് ചെയ്ത് വെച്ചതും എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടി ഇട്ട് പിന്നെ നാല് സ്പൂണ് അഞ്ച് സ്പൂണ് തേങ്ങ ചിരണ്ടി വെച്ചതും എല്ലാം കൂടി എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നല്ലൊരു പാകത്തിനാക്കി വെക്കുക. പാകത്തിനെന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി വെക്കുക. തേങ്ങ നല്ലോണം വറക്കണ്ട. തക്കാളി ഒരു വക ആയി കഴിയുമ്പോൾ അതിനകത്ത് തേങ്ങയിട്ട് നന്നായിട്ട് ഇളക്കി. തക്കാളി പച്ച ചേർക്കാൻ പാടില്ല, തക്കാളി ഒരു വക ആവണം. അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം അതിനകത്ത് ഒഴിക്കും. തേങ്ങയും പറങ്കിപ്പൊടി ഇതെല്ലാം വറുത്തതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ഇളക്കി. അത് കഴിഞ്ഞിട്ട് അതൊരു രണ്ട് മിനിറ്റ് സമയത്തേക്ക് പിന്നെ അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിക്കണം. അടച്ച് വെച്ച് നന്നായിട്ട് വെന്ത് വരണം. വെന്ത് വരണം എന്ന് പറഞ്ഞാൽ തക്കാളി പച്ച ചേർക്കാൻ പാടില്ല.
രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് നന്നായിട്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടത് വാങ്ങി വെക്കും. കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. ആ വെള്ളമെല്ലാം ഏകദേശം വറ്റി നന്നായിട്ട് തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ആവണം. ഇതേപോലെ ആയിക്കഴിയുമ്പോൾ അത് വാങ്ങി വെക്കുക. അത് കഴിഞ്ഞിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച്, ഞാൻ രണ്ട് സ്പൂണോളം ഒഴിച്ചിട്ടുള്ളൂ, രണ്ട് മൂന്ന് സ്പൂണോളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ, നിങ്ങൾക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കുറച്ച് കടുകിട്ട്, ഒരു സ്പൂൺ കടുകിട്ട്, പിന്നെ നമ്മൾ നേരത്തെ വറുക്കുമ്പം എടുത്തു വെച്ച ഇഞ്ചി, കുഞ്ഞുള്ളി, വെളുത്തുള്ളി അതെല്ലാം അതിനകത്തിട്ട് നല്ല ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വാട്ടണം. നന്നായിട്ട് വാട്ടിയെടുക്കണം. ഈ വാട്ടി ഇത് വാട്ടിയെടുക്കുമ്പോൾ അതിനകത്ത് ചുമന്ന മുളകും പച്ച രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇത് വാടി വരുമ്പോഴത്തേനും പിന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച പൊടിയും തേങ്ങയും അതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരിക. നന്നായിട്ട് അരച്ച് കൊണ്ടുവരിക. ഇതാ ഈ കാണുന്ന ഇതുപോലെ അരക്കണം. എന്നിട്ട് അത് നമ്മൾ ഈ ചൂടാക്കി ഈ എണ്ണയും ഉള്ളിയെല്ലാം ചൂടാക്കി അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് സമയം ഒന്ന് അത് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പം ഒരു ഒന്നര ഗ്ലാസ് വെള്ളമെടുത്ത് ജാറിലൊഴിച്ച് ആ ജാറ് ഒന്ന് കഴുകി പിടിച്ച് എടുത്ത് കൊണ്ടുവന്ന് ആ വെള്ളവും കൂടി ഈ തേങ്ങ അരച്ച് ഇതിനകത്തേക്ക് ഒഴിക്കണം. അതൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. ഉള്ളി വഴറ്റുമ്പോൾ ഒന്നിനും നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം ആവശ്യത്തിന് ഉപ്പിടുക. ആ ഉപ്പിട്ടിട്ട് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ, ആ മാങ്ങ എടുത്തിട്ട് ഒന്ന് ഇളക്കി ഉപ്പ് പാകാന്നോ നോക്കണം. ഉപ്പ് കണക്കല്ലെങ്കിൽ ഉപ്പിടണം. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച അയല എടുത്ത് അതിനകത്ത് ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഇടുക. ഇതേപോലെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന്, പിന്നെ നമ്മൾ കറി അങ്ങനെ ഇളക്കുന്നില്ല. അതുകൊണ്ട് ഒന്ന് ഇളക്കി ഒന്ന് ഉപ്പുണ്ടോയെന്നെല്ലാം നോക്കി ഒന്ന് നന്നായിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ഫുൾ തീയിലിട്ട് വേവിക്കണ്ട, കുറച്ച് കുറച്ചിട്ട് തീയിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി അയിലക്കറി, റെസ്റ്റോറന്റ് സ്റ്റൈല് അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇടാം. കണ്ട കണ്ട restaurant style അയലക്കറി ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കണം. ഇത് എടുത്ത് കോരി നോക്കുമ്പോഴത്തേനും അയിലെല്ലാം നന്നായിട്ട് വെന്തിനി. കാണാൻ നല്ല വൃത്തിയുണ്ട്. നിങ്ങൾക്കെങ്ങനെ തോന്നുമെന്നറിയില്ല, എനിക്ക് കാണുമ്പോൾ ഇത് നന്നായിട്ട് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി അയിലക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ടൈം കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ടവരോട് എല്ലാവരോടും thanks. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.